ഹായ് മച്ചാമാരെ, നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. സംഭവം വേറൊന്നുമല്ല, നല്ല പൂവാലി പരലുണ്ടാവും, കുറുവ പരലുണ്ടാവും, എല്ലാ സൈസ് സൈസ് പരലുകൾ കിട്ടും. അതിനെ പിടിക്കുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ ജോലി. ഈ വലിയ ബ്രാല്, ചേറ് അതിനെയൊക്കെ പിടിക്കുന്നതിനേയും കാട്ടിയും ഏറ്റവും വൈബാണ് ഈ ചെറിയ ചെറിയ പരലുകളിൽ പിടിക്കുന്നത്. സൂപ്പർ വൈബാണ്. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ കൊരുപ്പിട്ടേക്കുന്നത് ബെറോട്ടയാണ്. ബെറോട്ട ജസ്റ്റ് മേടിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഞവടി വെള്ളം കുറച്ചൊന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഐറ്റം റെഡിയായി. ഇതാ ഇങ്ങനെ കൊരുത്തിട്ട് കൊടുക്കേണ്ട താമസം പടപടാന്ന് പറഞ്ഞ് മീൻ അടിച്ചു തുടങ്ങും. ഈ മീൻ അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ചൂണ്ടയിടൽ ഭയങ്കര ഒരു മടുപ്പാണ്. പക്ഷേ ഇത് ഇതേപോലെ അടിച്ചടിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വൈബുമാണ്. അങ്ങനെ നമ്മൾ ഇട്ട ഉടനെ തന്നെ നമുക്കൊരു പരലിനെ കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമുക്കത് ആവശ്യം പോലെ കിട്ടിയിട്ടുണ്ട്. 10-15 എണ്ണത്തിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ദാ ഇവിടെ ഇട്ടേക്കാണ് എല്ലാം കൂടെ. അതാ ഇതാണ് കിട്ടിയേക്കുന്നത്. കുറുവ പരലാണ് കിട്ടിയേക്കുന്നത്. കുറുവ പരലിന്റെ ഒരു സൈസ്, ഒരു തള്ളവരല കനമുള്ള സൈസാണ് എല്ലാം കിട്ടിയേക്കുന്നത്. നമുക്ക് ഇടേണ്ട താമസമേ ഉള്ളൂ, പറ പറ എന്ന് പറഞ്ഞ് പരലടിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വൈബായിരിക്കുമല്ലോ എല്ലാവർക്കും. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സുകളും എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാം അപ്പുറത്ത് മാറി നിന്ന് സ്റ്റിക്ക് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ടൊരു പയ്യൻ്റെ നിന്ന് മേടിച്ചിട്ടാണ് ചൂണ്ടയിടുന്നത്. നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കാനാണ് ശരിക്കും വന്നത്. എന്തായാലും ഇട്ടത് വെറുതെ ആയില്ല. എല്ലാ കുറുവാപ്പരലും പറ പറ പിടിച്ച് കയറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ ഗേസ്.